മണക്കാട് എൻ എസ് എസ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ബാച്ചിന്റെ പുനഃസമാഗമം നടന്നു. നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കാനാണ് പൂർവ്വ വിദ്യാർത്ഥികൾ എത്തിച്ചേർന്നത്. അവരവരുടെ ക്ലാസ് മുറികളിൽ തിരിച്ചെത്തിയത് എല്ലാവർക്കും മറക്കാനാവാത്ത അനുഭവമായി മാറുകയായിരുന്നു.
മണക്കാട് എൻ എസ് എസ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എസ് എസ് എൽ സി ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. പഴയകാല ഓർമ്മകൾ പങ്കുവെച്ച് പൂർവ്വ വിദ്യാർത്ഥികൾ സ്കൂളിൽ ഒത്തുചേരുകയായിരുന്നു. പലരും നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് സ്കൂളിൽ തിരികെ എത്തുന്നത്. അവരുടെ പഴയ ക്ലാസ് മുറികളിൽ ഒത്തുചേർന്ന് ഓരോരുത്തരും അവരുടെ ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. യോഗത്തിൽ എം എൻ അനിൽ സ്വാഗതം ആശംസിച്ചു. സതീശൻ എ ബി സംഗമം ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഈ സ്കൂളിൽ നിന്ന് പോയി കഴിഞ്ഞിട്ട് ഇപ്പം നാൽപ്പത് വർഷമായി. നാൽപ്പത് വർഷം കൂടിയിട്ട് നമ്മളിപ്പം വീണ്ടും ഒന്നോടെ കാണാൻ നമുക്ക് ഒരു അവസരം ഉണ്ടായതാണ്. നമ്മളുടെ മുമ്പും നമ്മൾ കഴിഞ്ഞിട്ടും ഉണ്ടായിരുന്ന ബാച്ചുകാരെല്ലാവരും തന്നെ വളരെ മുമ്പ് തന്നെ വളരെ ആക്റ്റീവായിട്ട് അവരുടെ ഗ്രൂപ്പുകളും അവരുടെ റീയൂണിയനും അവർ പല ആക്ടിവിറ്റീസും ഒക്കെ ആയിട്ട് അവർ സ്ഥിരമായിട്ട് കൂടുന്നുണ്ടായിരുന്നു. അപ്പോൾ പലരും നമ്മുടെ പലരുടെയും അനിയന്മാരും ചേട്ടന്മാരും ഒക്കെ ആ ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാം നമ്മളോട് ഈ പറഞ്ഞ പോലെ വന്ന് പറയും. അപ്പോൾ നമ്മളിതൊക്കെ കണ്ട് അങ്ങനെ മിണ്ടാതിരിക്കുകയുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഒത്തിരി കാലമായിട്ട് പുറത്തായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഒരു ഏഹ്, പഠിച്ച സ്ഥലത്തെ റീയൂണിയനിൽ പങ്കെടുക്കുന്നത് വളരെ കുറച്ച് എനിക്ക് അവസരം കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഈ എല്ലാവരും ഈ പങ്കെടുക്കുന്നവരൊക്കെ അവരുടെ ഫോട്ടോസും അവരുടെ മൊമെന്റ്സും അപ്പൊ അവരെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ നമുക്കത് വളരെ ഒരു ഒരു നമുക്കൊരു വിഷമമുണ്ടായിരുന്നു. അനിൽ പറഞ്ഞ പോലെ തന്നെ എനിക്കൊരു വിഷമമുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഞാനിപ്പോ ബോംബെയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഞാൻ കുറെ കാലമായിട്ട് പുറത്തായിരുന്നു. അപ്പൊ നമ്മുടെ കൂടെയുള്ള പല ആളുകളും അവർ പല രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പൊ അവരൊക്കെ പറയും, ഈ അവരുടെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകളെ, കേരളത്തിൽ നിന്നുള്ള ആൾക്കാരെ, ഇവന്മാരൊക്കെ ഇടയ്ക്ക് എല്ലാ വർഷവും ഇവിടെ റീയൂണിയൻ ആണെന്ന് പറഞ്ഞിട്ട് ലീവ് എടുത്തിട്ട് സ്ഥലം വിടും. അപ്പൊ അവര് ഇത് എന്ത് സംഭവം, ഇത് ഇവർക്കാർക്കൊരു പിടികിട്ടില്ല. പല സ്ഥലങ്ങളിലും ഉണ്ട്, പക്ഷെ എന്നാലും എത്ര ഇത്ര ഒരു ആക്റ്റീവ് അല്ല, നമ്മുടെ നാട്ടിലെ പോലെ ഒരു ആക്റ്റീവ് അല്ല ഒരിടത്ത്. അപ്പൊ
ആശംസകൾ അർപ്പിച്ച് Kannan Nair, N C Santhosh, Reji K G, Shaji P C, Beena Biju, Jayasree P എന്നിവർ സംസാരിച്ചു. ഗായത്രി യോഗത്തിന് നന്ദി പറഞ്ഞു. വരും വർഷവും ഇതേ കാലത്ത് ഒത്തുകൂടാമെന്ന ഉറപ്പിലാണ് പൂർവ്വ വിദ്യാർത്ഥികൾ പിരിഞ്ഞത്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്.
കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
Memory foam, latex, spring bed, ortho Medicare കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, ഇ എം ഐ അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.